സെപ്റ്റംബർ ഭാഗ്യസംഖ്യകൾ ആയി തയ്യാറാക്കിയ നമ്പേഴ്സ് നമ്പേഴ്സ് ഡിസ്ക്ലെയിമർ ദീസ് റാൻഡംലി ആൻഡ് ആൻഡ് നോട്ട് നോട്ട് ബേസ്ഡ് ഓൺ ഓൺ എനി ഒഫീഷ്യൽ ലോട്ടറി ആർ ഫോർ പർപ്പസസ് ഓൺലി വി ഡു എൻകറേജ് പ്ലേ അറ്റ് യുവർ റിസ്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നതും മറക്കരുത് നിങ്ങൾക്ക് ഡയറക്ട് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം ഇരുപത് കീ ലക്കി നമ്പേഴ്സ് പൂജ്യം പൂജ്യം ആറ് പൂജ്യം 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 ഏഴ് അഞ്ച് മൂന്ന് നാല് ആറ് അഞ്ച് മൂന്ന് അഞ്ച് പൂജ്യം ആറ് മൂന്ന് അഞ്ച് നാല് ആറ് അഞ്ച് ഒമ്പത് അഞ്ച് ഏഴ് ഒമ്പത് ഏഴ് അഞ്ച് അഞ്ച് ഏഴ് ഗസിംഗ് ലക്കി നമ്പേഴ്സ് പൂജ്യം പൂജ്യം ഒന്ന് ആറ് പൂജ്യം രണ്ട് ഒന്ന് രണ്ട് പൂജ്യം മൂന്ന് ഒന്ന് നാല് അഞ്ച് മൂന്ന് നാല് രണ്ട് പൂജ്യം ഏഴ് മൂന്ന് ഏഴ് പൂജ്യം എട്ട് രണ്ട് ആറ് പൂജ്യം ഒമ്പത് ഒന്ന് ഏഴ് പൂജ്യം ഒന്ന് ആറ് പൂജ്യം പൂജ്യം രണ്ട് ഏഴ് രണ്ട് എട്ട് മൂന്ന് ഒമ്പത് അഞ്ച് ആയിരത്തി ഇരുപത്തി മൂന്ന് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ആയിരത്തി മുന്നൂറ്റി പതിനെട്ട് ആയിരത്തി നാനൂറ്റി ഇരുപത്തിനാല് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ആയിരത്തി എണ്ണൂറ്റി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ആയിരത്തി എൺപത് ആയിരത്തി അമ്പത്തി ഒന്ന് രണ്ടായിരത്തി നാൽപ്പത്തി ആറ് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രണ്ടായിരത്തി അറുന്നൂറ്റി ആറ് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് രണ്ടായിരത്തി എൺപത്തിയാറ് രണ്ടായിരത്തി എൺപത്തിനാല് മൂവായിരത്തി ഇരുപത്തിയൊന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് മൂവായിരത്തി ഇരുന്നൂറ്റി അഞ്ച് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മൂവായിരത്തി നാനൂറ്റി അമ്പത്തിനാല് മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് മൂവായിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റിയാറ് നാലായിരത്തി നാലായിരത്തി ഇരുനൂറ്റി അമ്പത്തി മൂന്ന് ൂന്ന് നാലായിരത്തി നാനൂറ്റി എൺപത്തിനാല് നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് നാലായിരത്തി അറുനൂറ്റി എൺപത്തിയഞ്ച് നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് നാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് നാലായിരത്തി അമ്പത്തി ഒമ്പത് നാലായിരത്തി അമ്പത്തിയേഴ് നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് നാലായിരത്തി അഞ്ഞൂറ്റിമൂന്ന് നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് അയ്യായിരത്തി അറുപത്തിയഞ്ച് അയ്യായിരത്തി ഒന്ന് അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് അയ്യായിരത്തി നാനൂറ്റി അറുപത്തിമൂന്ന് അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് അയ്യായിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റിയാറ് അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറ് അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് അയ്യായിരത്തി എഴുപത്തിയഞ്ച് അയ്യായിരത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാല് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തിയാറ് േഴ് ആയിരത്തി ആറ് ആറായിരത്തി മുന്നൂറ്റി എഴുപത്തിയെട്ട് ആറായിരത്തി നാനൂറ്റിമൂന്ന് ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് ആറായിരത്തി അറുനൂറ്റി എൺപത്തിയേഴ് ആറായിരത്തി എഴുന്നൂറ്റിയേഴ് ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ആറായിരത്തി അമ്പത്തി ഏഴ് ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയൊന്ന് ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഏഴായിരത്തി എൺപത്തിയേഴ് ഏഴായിരത്തിനൂറ്റി അറുപത്തിയെട്ട് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തിമൂന്ന് ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തിമൂന്ന് ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് ഏഴായിരത്തി അറുനൂറ്റി എൺപത്തി ഒമ്പത് ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഏഴായിരത്തി എണ്ണൂറ്റി ആറ് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഏഴായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഏഴായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് എണ്ണായിരത്തി അറുപത്തിയഞ്ച് എണ്ണായിരത്തിനൂറ്റി ഇരുപത്തി ഒമ്പത് എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് എണ്ണായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് എണ്ണായിരത്തി നാനൂറ്റി എൺപത്തിയഞ്ച് എണ്ണായിരത്തി അഞ്ഞൂറ്റി നാല്പത്തിയഞ്ച് എണ്ണായിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റി ഏഴ് എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് എണ്ണായിരത്തി എൺപത് എണ്ണായിരത്തിഒരുന്നൂറ്റി നാല്പത്തി എട്ട് എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് എണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് ഒമ്പതിനായിരത്തി മുപ്പത്തി ഒമ്പത് ഒമ്പതിനായിരത്തിഒരുന്നൂറ്റി ഇരുപത്തിയാറ് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ഒമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് ഒമ്പതിനായിരത്തിഅഞ്ഞൂറ്റി തൊണ്ണൂറ് ഒമ്പതിനായിരത്തി അറുനൂറ്റിഇരുപത്തിയാറ് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഒമ്പതിനായിരത്തി എണ്ണൂറ്റിയെട്ട് ഒമ്പതിനായിരത്തി തൊള്ളായിരം ഒമ്പതിനായിരത്തി എഴുപത്തിയെട്ട് ഒമ്പതിനായിരത്തിഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഒമ്പതിനായിരത്തി മുന്നൂറ്റി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ്